നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ നമ്മളൊരു ഇഞ്ചി കർഷകൻ്റെ അടുത്താണ് വന്നത്. ഇഞ്ചിയിൽ നമ്മളുടെ പൈരിക്കുലേറിയ പോലെ തന്നെ പണ്ട് മുതലേ അല്ലെങ്കിൽ ഇഞ്ചിയുള്ള കാലം തൊട്ടേ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ് ഇഞ്ചിയിലുള്ള Soft Rot. Soft Rot അഥവാ അഴുകൽ രോഗം. ഇത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിയുടെ പിന്നെ അടിഭാഗത്തു നിന്ന് മുകളിലോട്ട് പഴുപ്പ് കയറി പോകുന്ന രീതിയിലാണ് കാണുക. ഇതേപോലെയാണ് സിംറ്റംസ് ഉണ്ടാവുക. അവിടെ അവിടെയായിട്ട് പാച്ചസ് ആയിട്ട് ഇതേപോലെ യെല്ലോയിങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പിത്തിയം സ്പീഷീസ് ആയിട്ടുള്ള പിന്നെ ഒരു രോഗകാരിയാണ് ഇത് ഈ അസുഖം പരത്തുന്നത്. അപ്പം നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് കയ്യിലേക്ക് കിട്ടും. കയ്യിലേക്ക് കിട്ടിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോൾ സ്മെല്ല് കിട്ടും. ഇതിൻ്റെ ഇല നോക്കിക്കഴിഞ്ഞാൽ ഒരു വിതറിങ് ആയിട്ടുള്ള ഷേപ്പിലാണ് ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിയിലത്തെ ഭാഗത്തുനിന്ന് മുകളിലോട്ട് ഇതായി പോവുകയാണ് ചെയ്യുക. നമ്മളുടെ ഒരു അസുഖം വന്ന് പോവുകയാണ് ചെയ്യുക. നമ്മളുടെ ഇതിൻ്റെ ഒരു കോളാർ റോട്ട്, അതായത് നമ്മളുടെ ഇത് തോന്നുന്ന കോളാർ റോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സങ്കൻ സ്പോട്ട്, അതായത് ഒരു പിന്നെ എന്താ പറയുക, ഒരു അഴുകിയ പോലെ അല്ലെങ്കിൽ ഒരു വെള്ളം കെട്ടിയിട്ട് കിടക്കുന്ന മാതിരി ഒരു അഴുകിയ രീതിയിൽ നിൽക്കുന്ന രീതിയിലാണ് ഇത് കിട്ടുക. ഈ ഒരു അസുഖം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒന്നാണ്. ഇതൊരു ഫംഗസ് ഇൻഫെക്ഷനാണ്. അപ്പം ഈ ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നമ്മളുടെ വിത്ത് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് തൊട്ട് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മാംഗോ സബ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ മാംഗോ സബ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ട്രൈക്കോഡർമ നമുക്ക് ചേർത്ത് കൊടുക്കണം. ട്രൈക്കോഡർമ വിരിഡയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ട്രൈക്കോഡർമ വിരിഡ ചേർത്ത് കൊടുക്കുന്നത് സാധാരണ കൗണ്ടുള്ള ഒരു ട്രൈക്കോഡർമ ആണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഏകദേശം ഒരു 10 to 15 gram വരെ നമ്മൾ കൊടുക്കണം. ഇനി കുറച്ച് ഹൈ കൗണ്ടുള്ള ട്രൈക്കോഡർമ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 5 മുതൽ 8 ഗ്രാം വരെ നമ്മളുടെ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ, സീഡ് ട്രീറ്റ്മെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തിനെ നമുക്ക് വരാതിരിക്കാൻ നമുക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള കെമിക്കലാണ് കെമിക്കലും ഇതിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റും. മാംഗോ സബ് പോലത്തെ സാധനം കൊടുക്കാൻ പറ്റും. കൗണ്ടുള്ളതും അതേപോലെ തന്നെ നമുക്ക് കെമിക്കലിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ളതുമായിട്ടുള്ള സ്പീഷീസുമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കൊടുക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അസുഖം വരുന്ന സമയത്ത് നമുക്ക് അടിയിലേക്ക് കൊടുക്കുന്ന, നമ്മൾ അടിയിലേക്ക് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വന്ന ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ മാംഗോ സബിൻ്റെ ഒരു സ്പ്രേ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, സ്പ്രേയും ആൻഡ് ഡ്രഞ്ചിങ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ അസുഖം പടരാതെ സൂക്ഷിക്കും. ഇങ്ങനെ വന്ന് നമ്മളുടെ ഈ ഇതൊക്കെ നമുക്ക് പറിച്ച് നോക്കിയിട്ട് ആ ഒരു റൈസോമിൻ്റെ അകത്ത് ഇതേപോലെ മാംഗോ സബോ അതേപോലെ തന്നെ ഒരു സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഫഞ്ചിസൈഡും കൂടെ നമുക്കൊരു ഡ്രഞ്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തിനെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ട്രൈക്കോഡർമ വിരിഡിയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം നമുക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ഇങ്ങനെയുള്ള അസുഖങ്ങൾ നമുക്ക് ഇഞ്ചി കൃഷിയിലേക്ക് വരാതിരിക്കാനും വന്ന് നമുക്ക് രക്ഷ നട്ടു. പ്രധാനമായിട്ട് ഇതിൻ്റെയൊക്കെ അസുഖം കൂടി വരിക എന്ന് പറയുന്നത് നമ്മളെ അന്തരീക്ഷത്തിൻ്റെ അകത്ത് നമുക്കൊരു മഴയുള്ള ക്ലൈമറ്റ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈർപ്പമുള്ള ഒരു ടൈമിലാണ് ഈ ഒരു ഫംഗസ് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ടാവുക. ആ ടൈമിൽ അങ്ങനെ വരുന്ന സമയത്ത് മുന്നേ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രൈക്കോഡർമ വിരിഡെ, സ്യൂഡോമോണസ് അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ ഇഞ്ചി കൃഷിയുടെ അടിയിൽ നമുക്ക് എന്താ സ്പ്രെഡിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അസുഖം വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പം വേറൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.